മറ്റു വാർത്തകളിലേക്ക്. നിയമസഹായം തേടിയുള്ള യുവതിയെ തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ച സംഭവത്തിൽ മുൻ government pleader advocate P G Manu കീഴടങ്ങി. പുത്തൻകുരിശ് പോലീസിന് മുൻപാകെയാണ് മനു കീഴടങ്ങിയത്. നിതിൻ പ്രഭാകരൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. നിതിൻ, നേരത്തെ ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതികൾ നിരസിച്ചിരുന്നു. ഇതിനെ തുടർന്നാണോ ഇയാൾ കീഴടങ്ങുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ?
ജിംഷാദ്, അതിജീവിത നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ സുപ്രീം കോടതിയും ഹൈക്കോടതിയും മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചതിനെ തുടർന്നാണ് പി ജി മനു പുത്തൻകുരിശ് പോലീസിന് മുമ്പാകെ കീഴടങ്ങിയിരിക്കുന്നത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് പി ജി മനു ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സമീപിച്ചിരുന്നു. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി പത്ത് ദിവസത്തിനകം പോലീസിന് മുമ്പാകെ അന്വേഷണ സംഘത്തിന് മുമ്പാകെ കീഴടങ്ങാൻ നിർദ്ദേശം നൽകി. തുടർന്ന് ഇദ്ദേഹം വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. സുപ്രീം കോടതിയും ഇദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി. കൂടാതെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ കീഴടങ്ങാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. നേരത്തെ ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് കീഴടങ്ങാത്തത് വന്നത് സാഹചര്യത്തിൽ പുത്തൻകുരിശ് ഡിവൈഎസ്പി പി ജി മനുവിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഹൈക്കോ സുപ്രീം കോടതി കൂടി ജാമ്യാപേക്ഷ തള്ളിയ പശ്ചാത്തലത്തിലാണ് പി ജി മനു അന്വേഷണ സംഘത്തിന് മുമ്പാകെ കീഴടങ്ങിയത്. പ്രധാനമായും പി ജി മനുവിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ എം ആർ അഭിലാഷാണ് അദ്ദേഹത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. സുപ്രീം കോടതിയിൽ അദ്ദേഹം പറഞ്ഞത് ഈ യുവതിയുടെ കൂടി യുവതിയുടെ അനുമതിയോട് കൂടിയാണ് ഇത്തരത്തിൽ ശാരീരിക ബന്ധം സ്ഥാപിച്ചത് എന്നാണ്. എന്നാൽ ഇത് മുഖവിലേക്കെടുക്കാൻ ഹൈക്കോടതി ക്ഷമിക്കണം സുപ്രീം കോടതി തയ്യാറാ തയ്യാറാകാതിരിക്കുകയും പി ജി മനുവിന് മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പി ജി മനുവിനെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അജിംഷാദ്.
ശരി നിതിൻ. നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ നൽകിയത്. പി ജി മനു മുൻ ഗവൺമെന്റ് പ്ലീഡർ ഇതാ കീഴടങ്ങിയിരിക്കുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിൻ്റെ സാഹചര്യത്തിൽ കൂടിയാണ് മനു കീഴടങ്ങിയത്. നിയമസഹായം തേടിയെത്തി പീഡനത്തിനിരയായി നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ചു എന്നതാണ് മനുവിനെതിരായി ഉയർന്ന പരാതി. ഈ വിഷയത്തിലാണിപ്പോൾ, ഈ സംഭവത്തിലും ഈ കേസിലുമാണിപ്പോൾ മനു കീഴടങ്ങിയിരിക്കുന്നത് പോലീസിന് മുമ്പിൽ. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി നിതിൻ.